Oh welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ വാവച്ചിയുടെ birthday ആണ്, മൂന്നാമത്തെ birthday ആണ്. ഈ ഫോട്ടോ ആണ് ഞാൻ അവന് ഗിഫ്റ്റ് കൊടുത്ത കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് ചെറിയ രീതിയിലുള്ള ഡെക്കറേഷൻ പരിപാടികളൊക്കെ വീട്ടിൽ വീട്ടിൽ തന്നെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെയാണ് നമ്മൾ birthday സെലിബ്രേറ്റ് ചെയ്തത്. പുറത്തുനിന്ന് അങ്ങനെ ഒരുപാട് പേരൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളുടെ രണ്ടുപേരുടെയും വീട്ടിൽ നിന്ന് പാരൻസും പിന്നെ റിലേറ്റീവ്സും പിന്നെ വീടിനടുത്തുനിന്ന് ഉള്ള ചേച്ചി, പിന്നെ ചേട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സ്, വളരെ കുറച്ച് ഫ്രണ്ട്സ്, അത്ര മാത്രമേ പേരെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളങ്ങനെ ഭയങ്കര വലിയ celebration കുഞ്ഞ് സെലിബ്രേഷനായിരുന്നു. എന്നാൽ അത്യാവശ്യം എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. ഇത് ഡെക്കറേറ്റ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഉള്ളതാണ്. ഇത് ചേട്ടൻ്റെ ഫ്രണ്ട് അവന് ഗിഫ്റ്റ് കൊടുത്ത സൈക്കിളാണ് വാവയ്ക്ക്. പിന്നെ നമ്മൾ കുറേ ബലൂണൊക്കെ സെറ്റ് ചെയ്ത് അവൻ്റെ പാർക്കിംഗ് ഏരിയയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി വേണം ഇത് എല്ലാം അവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്യാനായിട്ട്. നമ്മൾ സെറ്റ് ചെയ്തില്ല, കുറച്ച് നമ്മൾ ഫ്ലോറിൽ വെറുതെ ഇട്ടേക്കുമായിരുന്നു. കുറച്ചുകൂടെ ഭംഗി അതാണെന്ന് തോന്നിയിട്ട് അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം ബലൂണെല്ലാം കുട്ടികളും കൂടെ എല്ലാവരും കൂടെ സഹായിച്ച് എല്ലാവരും കൂടെ ചേർന്ന് നമ്മൾ ഊതി വീർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ കേക്ക് കട്ടിങ്ങിലേക്കാണ് പോകുന്നത്. ഇതിൽ നമ്മുടെ birthday സോങ് കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് birthday സോങ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കോപ്പിറൈറ്റ് വന്നാലോ എന്ന് കരുതിയിട്ട് നമ്മൾ ഞാൻ അത് കട്ട് ചെയ്തു, സോങ് കട്ട് ചെയ്തു. അതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു ഡെക്കറേഷനാണ്. അത്യാവശ്യം അവൻ്റെ ഫോട്ടോയും പിന്നെ കാര്യങ്ങളും ഹാപ്പി birthday യും ബലൂണും മാത്രമൊക്കെ വെച്ചിട്ട് ചെറിയ രീതിയിലായിരുന്നു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കാൻ പോവുകയാണ്. അടുത്തുള്ള കൊച്ച് കുട്ടികളെല്ലാം അവൻ്റെ ഫ്രണ്ട്സാണ്. അവരെല്ലാവരെയും വിളിച്ച് നമ്മൾ ഒരുമിച്ച് കേക്ക് കട്ട് ചെയ്തു. അവനും ഭയങ്കര ഹാപ്പി. ഇതെല്ലാം അവൻ്റെ ഫ്രണ്ട്സാണ്, എല്ലാം നമ്മുടെ ചേച്ചിയുടെ മക്കളാണ് ഇതെല്ലാവരും. അപ്പോൾ നമ്മൾ അങ്ങനെ അടിപൊളിയായിട്ട് കേക്ക് കട്ട് ചെയ്തു. കുഞ്ഞ് celebration ആണെങ്കിലും അടിപൊളിയായിരുന്നു, അടിച്ചു പൊളിച്ചു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു, കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ മോൻ പറയുമായിരുന്നു ചെറിയ കേക്കായിരുന്നു എന്ന്. അവൻ എല്ലാം തിരിച്ചാണ് പറയുന്നത്, വലുതിനെ ചെറുതെന്ന് പറയും, ചെറുതിനെ വലുതെന്ന് പറയും, അങ്ങനെ എല്ലാം തിരിക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അവന് കേക്ക് കട്ട് ചെയ്യാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവന് കഴിക്കാൻ വേണ്ടിയിട്ട് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല കേക്ക്. ചില സമയത്ത് തോന്നുവാണെങ്കിൽ മാത്രം കഴിക്കും, അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അത് ചോറും കപ്പയും ചിക്കനുമാണ് ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് അങ്ങനെ നമ്മൾ അത് കടയിൽ നിന്നൊന്നും വാങ്ങണ്ടെന്ന് ആദ്യമേ തന്നെ തീരുമാനിച്ചിരുന്നു. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഫുഡ് ഉണ്ടാക്കി കഴിച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ ചെയ്തത്. എന്തിനാണ് വെറുതെ കടയിൽ നിന്ന് വാങ്ങുന്നത്? അപ്പോൾ ഇതൊക്കെയാണ്. ഇത് നമ്മുടെ ചേച്ചി, സ്വന്തം ചേച്ചി, അത് നമ്മുടെ ചേട്ടൻ, സ്വന്തം ചേട്ടൻ, ഇത് ചേട്ടൻ്റെ ഫ്രണ്ട്സാണ്. പിന്നെ അവിടെ അനിയത്തിമാരുണ്ട്, അമ്മയുണ്ട്, പിന്നെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു കുട്ടികളുണ്ട്. അത് ചേട്ടൻ്റെ മോളാണ്.
അങ്ങനെ നമ്മൾ കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട്. ഈ കാണുന്ന അത്രയും celebration ഒക്കെ അവൻ്റെ birthday ക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മോന് ഹാപ്പി birthday ടു you. അവൻ്റെ മൂന്നാമത്തെ വയസ്സാണ്, മൂന്നാമത്തെ birthday ആണ്. അപ്പോൾ ഇത് നമ്മുടെ സ്വന്തം ചേട്ടനാണ്. ബാക്കിയെല്ലാം ഫ്രണ്ട്സാണ്. ബാക്കി എല്ലാ ചേട്ടൻ്റെ കുറച്ച് ഏറ്റവും അടുത്ത കുറച്ച് ഫ്രണ്ട്സ് മാത്രമേ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഭയങ്കര വലിയ celebration ഉം അല്ലായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ please please do subscribe, maximum support ചെയ്യുക. അവന് കേക്ക് കൊടുത്തിട്ട് അവനാണെങ്കിൽ വാങ്ങുന്നില്ല. അവന് പൊതുവേ കേക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, ചില സമയത്ത് തോന്നുവാണെങ്കിൽ മാത്രം കഴിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.